Welcome back to my YouTube channel. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് മോൾദീവ്സിൽ വന്നിട്ടൊരു ഫുൾ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഷോർട്സ് ഒക്കെ കുറേ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇന്നെനിക്ക് നൈറ്റാണ്, അതുകൊണ്ട് കുറേ സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു കറി ഞാനും എൻ്റെ ഫ്രണ്ട് സിയായും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു padavalangacurry. ഇവിടെ ആക്ച്വലി മീൻ കൂടുതൽ കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ എന്നും മീൻ കറിയും മീൻ വറുത്തതും മീൻ കറിയും മീൻ വറുത്തതും ഇത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഒരു വെജിറ്റബിൾസ് എന്തെങ്കിലും കറി വെക്കാമെന്ന്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പടവലങ്ങയാണ്. പടവലങ്ങ വെച്ച് എന്താ വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു റെസിപ്പി ഞങ്ങളായിട്ടുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. അറിയില്ല ഇത് എങ്ങനെ സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. സക്സസ് ആവുകയാണെങ്കിൽ ഞാനിത് വീഡിയോ ഇടാം, എന്തായാലും കഴിച്ചു നോക്കാം. അങ്ങനെ അപ്പം പടവലങ്ങ, സത്യം പറഞ്ഞാൽ എനിക്ക് പടവലങ്ങ അധികം ഇഷ്ടമില്ല. മമ്മി വീട്ടിലുണ്ടാക്കിയാലും ഞാൻ പടവലങ്ങയോട് എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. പക്ഷേ ഇവിടുത്തെ നമ്മുടെ സിറ്റുവേഷൻ വെച്ച് കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പടവലങ്ങ നല്ലതാണ്, അതിനകത്ത് എല്ലാ വൈറ്റമിൻസും ഉണ്ട്, ഫൈബർ കണ്ടൻ്റൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് പടവലങ്ങ ഡൈജസ്റ്റീവ് ഇഷ്യൂസിനൊക്കെ നല്ലതാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് padavalangacurry ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനും സിയയും കൂടാണ് ഉണ്ടാക്കുന്നത്. കഴിച്ചു നോക്കാം. ഞാൻ, സിയ, ലീസ, എമി, ഞങ്ങൾ നാലുപേരുമാണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആർക്കും നമ്മൾ കൊടുക്കുന്നില്ല, വേറെ ആരും കഴിക്കുന്നില്ല. ഞങ്ങൾ നാലുപേരും കഴിക്കുന്നത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും പറയും, അഴുക്കാണെങ്കിലും പറയും. ഓക്കെ,
നമ്മൾ 2 പടവലങ്ങയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം.
യേശുവേ, നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യത ഞാൻ എന്തു കണ്ടു? സ്നേഹമേ തമ്പുരാൻ, ക്ഷമയുടെ സാഗരം.
ഈ കറിക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു സവാള നമ്മൾ ഹാഫാണ് എടുത്തത്. പിന്നെ തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ അരയ്ക്കണം. പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ആദ്യം തന്നെ നമുക്ക് പരിപ്പും പടവലങ്ങയും കൂടെ വേകാൻ വേണ്ടി കുക്കറിലിടാം.
കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെക്കാൻ നേരം നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ ഊരി ഇട്ടു, അതും കൂടെ ഇടണമായിരുന്നു.
ആക്ച്വലി ഒരു വിസിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ നോക്കി, അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും കറിവേപ്പിലയും ഇടണം. നമ്മൾ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം.
ഇത് നല്ലപോലെ വാടിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ച പടവലങ്ങയും പരിപ്പും കൂടെ അതിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ, പച്ചമുളക്, ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കണം. അത് ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടി ഞങ്ങൾ ഒഴിച്ചതാണ്.
So finally our curry is ready.
Hi, അങ്ങനെ ഞങ്ങൾ padavalanga curry ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് എങ്ങനെയുണ്ടെന്ന്. ഞാൻ CM ഇതാണ് കറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യാം. ശരിക്കും കൊള്ളാം, സൂപ്പർ. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയോന്നുള്ളത് നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ സൂപ്പറാണ്. കുറച്ച് ഉപ്പ് കൂടുതലാണോ എന്നൊരു ഡൗട്ട്, പക്ഷെ കുഴപ്പമില്ല. ഞങ്ങൾക്ക് കറക്റ്റാണ്, അവരിനി അറിയില്ല എങ്ങനെയാന്ന്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കറി. അപ്പൊ തന്നെ ഞാൻ മിക്കവാറും തീർക്കും. നാളെ
ഡ്യൂട്ടിക്ക് പോയാലുണ്ടാകത്തില്ലെന്ന്.
നാളെ ഡ്യൂട്ടിക്കും കൂടെ പോകാൻ വേണ്ടി. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അടിപൊളി, സൂപ്പർ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യാം.
എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സീരിയസ്ലി അഭിപ്രായം പറയണേ. അത് ഞാൻ ഡിലീറ്റ് ആക്കി തരാം. പറ, സത്യം പറ, എന്ത് കുറ?
Really tasty,
really
really nice.
കൊള്ളാല്ലേ? ഉപ്പ് കൂടുതലാണോ?
കുഴപ്പമില്ല, ചോറിൻ്റെ കൂടെ ഇളക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ലെന്ന് എന്നിട്ട് പറയുന്ന കേട്ടോ, കഴിക്കണ്ട.
നീ എടുക്കുമല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
സിയ ബേബി ഉണ്ടാക്കിക്കൊണ്ട് അറിയാം. എല്ലാരും ഇത് ട്രൈ ചെയ്യണമെന്ന് പറ വീട്ടില്.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ.
പറ, എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും ഈ ചാനൽ
അതിന്റെ ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
ചുമ്മാ കേട്ടോ, ചുമ്മാ ഞങ്ങൾ തമാശക്ക് പറയുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാ. എല്ലാവരും ഈ കറി വീട്ടിൽ ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ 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 പറയൂ, ബൈ പറ. ഓ
Bye guys.
By.